ഇവാൻ ആശാൻ തിരിച്ചെത്തുന്നു, കൂടെയെത്തുന്നത് സൂപ്പർ താരവും. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എല്ലാ kerala blasters ആരാധകരും കാത്തിരിക്കുന്ന മത്സരമാണ് ഡിസംബർ 24-ന് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കാനിരിക്കുന്ന മുംബൈ സിറ്റി എഫ്സിയുമായുള്ള പോരാട്ടം. ആദ്യ പാദത്തിലെ നാടകീയ നിമിഷങ്ങൾക്കും സംഭവബഹുലമായ കാര്യങ്ങൾക്കുമുള്ള തിരിച്ചടി നൽകാനാണ് ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലിറങ്ങുന്നത്. ഈ മത്സരത്തിൽ മുന്നോടിയായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പത്രസമ്മേളനം ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. ഡിസംബർ 23-ന് രാവിലെ പകൽ 11 മണി കഴിഞ്ഞ് 30 മിനിറ്റുക്കായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പത്രസമ്മേളനം നടക്കുക. സസ്പെൻഷൻ മാറി തിരിച്ചെത്തുന്ന പരിശീലകൻ ഇവാൻ വുകമനോവിച്ചും പ്രതിരോധ താരം മിലോസ് ഡ്രിഞ്ചിച്ചുമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുക. എന്നിരുന്നാലും കൊച്ചിയിൽ പ്രതികാരം തീർക്കാൻ പറ്റിയ അവസരമാണ് ബ്ലാസ്റ്റേഴ്സിന് നിലവിലുള്ളത്. നിലവിൽ മുംബൈയുടെ പ്രധാനപ്പെട്ട 4 താരങ്ങളാണ് റെഡ് കാർഡ് കണ്ടതുമൂലം ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ കഴിയാത്തത്. അതുകൊണ്ടുതന്നെ ഈ അവസരം ബ്ലാസ്റ്റേഴ്സ് മുതലെടുത്തുകൊണ്ട് തിരിച്ചടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.